കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെയും നയിക്കുന്നതിലും രണ്ട് പാർട്ടിയുടെയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെയും രൂപീകരണത്തിലും പാർട്ടിയെയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെയും കേരളത്തിൽ നയിക്കുന്നതിലും സഖാവ് VSന്റെ നേതൃത്വപരമായ പങ്ക് അതുല്യമാണ്. ദീർഘനാളായി രോഗശയ്യയിലാണ് അദ്ദേഹം. ആ സന്ദർഭങ്ങളിൽ പോലും പ്രധാനപ്പെട്ട പ്രശ്നങ്ങളിൽ പ്രതികരിച്ചുകൊണ്ടും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ നിലപാടുകൾ വ്യക്തമാക്കിക്കൊണ്ടും സഖാവ് VS വഹിച്ച പങ്ക് ഇന്ന് നമ്മുടെ സമൂഹത്തിന്റെ മുമ്പിലുണ്ട്. സഖാവ് VSന്റെ വേർപാട് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിനും ഇടതുപക്ഷ ജനാധിപത്യ പ്രസ്ഥാനത്തിനും തീരാ നഷ്ടമാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി VSന്റെ ചരമത്തിൽ ദുഃഖം രേഖപ്പെടുത്തുന്നു. അദ്ദേഹത്തിന്റെ ചരമത്തിൽ അനുശോചനം രേഖപ്പെടുത്തുന്നു. അദ്ദേഹം നേതൃത്വം നൽകി മുന്നോട്ട് കൊണ്ടുപോയ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെയും കൂടുതൽ ശക്തിപ്പെടുത്തുക എന്നുള്ളത് അദ്ദേഹത്തിന്റെ ഓർമ്മയ്ക്ക് മുമ്പിൽ നിർവഹിക്കാനുള്ള ഉത്തരവാദിത്വമാണ്. ആ ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് മുമ്പോട്ട് പോകാൻ ശ്രമിക്കും. VSന്റെ ആകസ്മികമായ VSന്റെ ഈ സന്ദർഭത്തിലുള്ള വിയോഗത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വേണ്ടി ഒരിക്കൽ കൂടി അനുശോചനവും ദുഃഖവും രേഖപ്പെടുത്തും.
VS Achuthanandan രാഷ്ട്രീയ കേരളം വിട നൽകുകയാണ്. അദ്ദേഹത്തിൻ്റെ മൃതശരീരം ഇപ്പോൾ തിരുവനന്തപുരം SUT ആശുപത്രിയിലാണുള്ളത്. ഇവിടെ നിന്നും ഒരു മണിക്കൂറിനകം അദ്ദേഹത്തെ AKG പഠന ഗവേഷണ കേന്ദ്രത്തിലേക്ക് മൃതദേഹം കൊണ്ടുപോകും. അതിനുശേഷം രാത്രിയോടുകൂടി അത് വീട്ടിലേക്ക്, തിരുവനന്തപുരത്തെ വസതിയിലേക്ക്, വേലിക്കകത്ത് വീട്ടിലേക്ക് എത്തിക്കും. ഇപ്പോൾ MV Jayarajan, CPIM നേതാവ് സംസാരിക്കുന്നു.
ഒരു പുരുഷായുസ് മുഴുവൻ നമ്മുടെ നാടിനു വേണ്ടി സമർപ്പിച്ച ജീവിതമാണ് VSന്റേത്. വിപ്ലവത്തിൻ്റെ ഇതിഹാസമെന്ന് വിശേഷിപ്പിക്കാവുന്ന VSന്റെ വേർപാടിൽ ദുഃഖവും അനുശോചനവും രേഖപ്പെടുത്തുന്നു.